Hi, hello, welcome to Goodwill Pachakam. Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വിഭവമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു തോരൻ ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്കൊരു മൂന്നാലഞ്ച് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ ഒരു non veg plus veg included ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കാനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഗ്രീൻ ചില്ലി ഒരു മൂന്നെണ്ണം, ഒരു ടു ഫിഫ്റ്റി ഗ്രാംസ് ബീറ്റ്റൂട്ട്, ഒരു തേങ്ങ ചിരകിയത്, ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി, രണ്ട് മുട്ട, പിന്നെ സോൾട്ട്, വറ്റൽമുളക്, കറിവേപ്പില, കടുക്. ഇതാണ് നമുക്ക് വേണ്ട ഐറ്റം. ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുക. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ബീറ്റ്റൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ, തേങ്ങ എത്ര നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്രയും ഉപയോഗിക്കുക. ഞാനൊരു ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പച്ചമുളക് ഒടിച്ചിടുന്നത് വേറെ ഒന്നിനുമല്ല, ഒന്ന് മിക്സിയിൽ അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് കറിവേപ്പില, ഇത്രയാണ് മിക്സിയിൽ ഇട്ടിട്ടുള്ളത്. ഇനി ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് പാകം നോക്കിയിട്ട് രണ്ടാമത് ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർക്കാം. നമ്മൾ ബീട്രൂട്ടും നാളികേരവും പച്ചമുളക്, ചെറിയ ഉള്ളി, ഒരല്പം കറിവേപ്പില കൂടെ കൂട്ടി മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. മലയാളിയെ സംബന്ധിച്ച് കടുക് വറക്കാത്തൊരു വിഭവങ്ങളും ഇല്ലല്ലോ. കടുക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂക്കണം. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച ആ ബീറ്റ്റൂട്ട് മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലോണം വെളിച്ചെണ്ണയായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ.
ഞാൻ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഒക്കെ കൂട്ടുകാരെ, നമ്മുടെ ബീറ്റ്റൂട്ട് വെന്തോന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. ബീറ്റ്റൂട്ട് ബോയിലായിട്ടുണ്ട്. നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഞാനിതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് വീണ്ടും. ഇനി നമുക്ക് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. തീയൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, വൈറ്റ് പെപ്പറാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്പൈസ് ആവണ്ടെന്ന് വെച്ചിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ. നമ്മൾ ആദ്യം ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. ഇത് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഉപ്പിട്ടാൽ മതി. ഓക്കെ, അതിനുശേഷം ഇതങ്ങ് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബീറ്റ്റൂട്ട് എഗ്ഗ് ബീറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞു, പെട്ടെന്ന് ഏതെങ്കിലും ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഒരു സൈഡ് ഡിഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് സൈഡ് ഡിഷ് റെഡിയാക്കി കൊടുക്കാം. നമ്മൾ നമ്മുടെ ബീറ്റ്റൂട്ട് എഗ്ഗ് ബീറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നല്ലതാണെന്ന് പറഞ്ഞ പോരല്ലോ, നമുക്ക് മറ്റൊരാളെ കൂടെ വിളിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഒന്ന് വിളിക്കാം. കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ.
നല്ല ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല, നല്ലതാണ്.
എന്ത് നല്ലതാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും ഈ ഒരു ഐറ്റം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. I am signing off G K from Goodwill Pachakam. Okay, bye.